അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുക്രൈനുമായുള്ള ബന്ധത്തിൽ പ്രഖ്യാപിച്ച പുതിയ നയം കഴിഞ്ഞ രണ്ട് വർഷമായി റഷ്യൻ ആക്രമണത്തെ ചെറുക്കുന്ന യുക്രൈനും അതിന് സഹായം നൽകുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഒരുപോലെ അമ്പരപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ യുക്രൈനിന് നേരിട്ട് സാമ്പത്തിക സഹായം നൽകുന്നില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയുടെ പരമ്പരാഗത വിദേശ നയത്തിൽ നിന്നുള്ളൊരു വലിയ മാറ്റത്തെയാണിത് സൂചിപ്പിക്കുന്നത്. ഇനി മുതൽ യുക്രൈന്റെ ചുമതല അമേരിക്കയുടെ ലാഭം എന്ന പുതിയ സമീപനമാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ രണ്ട് പ്രധാന കാരണങ്ങളുമുണ്ട്. ഒന്ന്, അമേരിക്കയുടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുക. രണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളെ സ്വന്തം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാക്കുക. മുൻ അമേരിക്കയുടെ ഭരണകൂടങ്ങൾ യുക്രൈന് മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ വരെ സഹായം വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ട്രംപ് ആരോപിച്ചു. ഈ സഹായങ്ങൾ അമേരിക്കയുടെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂവെന്നും ഈ ഭാരം യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്നുമാണ് ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ പുതിയ നയം അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യത്തിന്റെ വിദേശ നയത്തിലുള്ള പ്രതിഫലനമാണ്. അമേരിക്കൻ താൽപര്യങ്ങൾക്കാണ് ട്രംപ് എപ്പോഴും മുൻഗണന നൽകുന്നത്. ഈ നയത്തിന്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ യൂറോപ്യൻ നാറ്റോ അംഗരാജ്യങ്ങൾക്ക് വിറ്റ് ലാഭം നേടാൻ അദ്ദേഹം തീരുമാനിച്ചത്. യുക്രൈൻ ആവശ്യമായ ആയുധങ്ങൾ നാറ്റോ സഖ്യകക്ഷികൾ വഴി ലഭ്യമാകുമെന്നും അതിന് പകരമായി നാറ്റോ അമേരിക്കയ്ക്ക് പണം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് അമേരിക്കയുടെ ആയുധ വ്യവസായത്തിന് വലിയൊരു ഉത്തേജനമാകും. ഈ നീക്കത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയമായിട്ടാണ് കാണുന്നത്. ഒരു വശത്ത് യുദ്ധത്തിൽ നേരിട്ട് ഇടപെടാതെ അമേരിക്കൻ സൈനികരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, മറുവശത്ത് യുദ്ധത്തെ ഒരു ലാഭകരമായ ബിസിനസ് അവസരമാക്കി മാറ്റുന്നു. ട്രംപിന്റെ വാക്കുകളിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വിൽപ്പനക്കാരനാണ്. ഇത് യുക്രൈന്റെ സഹായം തേടുന്നതിനെ ട്രംപ് ഒരു ബിസിനസ് ഇടപാടായി കാണുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ ഈ നിലപാട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ സമ്മർദ്ദവും ഉണ്ടാക്കും. യുക്രൈന് സുരക്ഷാ ഉറപ്പുകൾ നൽകുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് മുൻകൈ എടുക്കേണ്ടതെന്ന് ട്രംപ് ഊന്നി പറഞ്ഞു. ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് യുക്രൈൻ ആക്രമിക്കപ്പെട്ടാൽ രാജ്യങ്ങൾ കൂട്ടായി പ്രതികരിക്കാൻ നിർബന്ധിതരാകുന്ന ആർട്ടിക്കിൾ ഫൈവ് പോലുള്ള ഗ്യാരണ്ടികൾ സെലൻസ്കി ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ വാങ്ങുന്നതിന് നൂറ് ബില്യൺ ഡോളർ അനുവദിക്കാൻ യുക്രൈന് യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വന്തം പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കേണ്ടി വരും. ട്രംപിന്റെ നയം റഷ്യയുമായുള്ള നേരിട്ടുള്ള സംഘർഷത്തിൽ നിന്ന് യൂറോപ്പിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നൊരവസ്ഥയും സൃഷ്ടിക്കുന്നുണ്ട്. റഷ്യയെ ഒഴിവാക്കിക്കൊണ്ടൊരു കൂട്ടായ സുരക്ഷ സാധ്യമല്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത് റഷ്യ യൂറോപ്പ് ബന്ധത്തിൽ കൂടുതൽ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. അമേരിക്കയുടെ പുതിയ നയം റഷ്യൻ യുക്രൈൻ സംഘർഷത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. യുക്രൈനിലേക്കുള്ള പാശ്ചാത്യ ആയുധ കയറ്റുമതിയെ റഷ്യ നിരന്തരം അപലപിച്ചിട്ടുമുണ്ട്. ഇത് നാറ്റോയെ നേരിട്ട് ശത്രുതയിൽ പങ്കാളിയാക്കുമെന്നും സംഘർഷം നീട്ടിക്കൊണ്ടുപോവുക മാത്രമേ ചെയ്യൂ എന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും റഷ്യൻ ആക്രമണത്തിനെതിരെ യുക്രൈന് പിന്തുണ നൽകുന്നതിൽ യൂറോപ്പിന്റെ പങ്ക് വർദ്ധിപ്പിക്കണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. ട്രംപിന്റെ സമീപനം റഷ്യക്ക് അനുകൂലമായൊരു നിലപാടായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം.
അതേസമയം ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു നയതന്ത്ര നീക്കമാണോ എന്നും ചിലർ സംശയിക്കുന്നുണ്ട്. ഈ പുതിയ നീക്കങ്ങൾ ട്രംപിന്റെ മുൻകാല നിലപാടുകളുടെ തുടർച്ചയാണ്. Vice president J D Vance America ഇനി യുക്രൈന് നേരിട്ട് ധനസഹായം നൽകില്ലെന്നും പറഞ്ഞിരുന്നു. കൂടാതെ യുക്രൈന് ക്രിമിയ തിരിച്ചുപിടിക്കുന്നതും നാറ്റോയിൽ ചേരുന്നതും അസാധ്യമാണെന്നും ട്രംപ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനകൾ യുദ്ധത്തിൽ ഒരു നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്താൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്നും സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ പരിഹാരം റഷ്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒന്നായിരിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ട്രംപിന്റെ പുതിയ നയം അമേരിക്കയുടെ ആഗോള സ്വാധീനത്തെയും സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തെയും സാരമായി ബാധിച്ചേക്കാം. യുദ്ധത്തിൽ നേരിട്ടുള്ള സാമ്പത്തിക സൈനിക സഹായത്തിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുന്നത് ലോകവേദിയിൽ അമേരിക്കയുടെ നേതൃത്വപരമായ പങ്ക് കുറയ്ക്കുന്നതിനും കാരണമാകും. യൂറോപ്പിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ അമേരിക്ക വിശ്വസനീയമായ ഒരു പങ്കാളിയാണോ എന്ന ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട്. ഈ നയതന്ത്രപരമായ നീക്കം യുക്രൈൻ സംഘർഷത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ടോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. അമേരിക്കയുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനോടൊപ്പം യൂറോപ്പിന് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്ന ഈ സമീപനം റഷ്യയുമായുള്ള ബന്ധത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.